രുചികരമായിട്ടുള്ള രീതിയിൽ മാങ്ങ, നാരങ്ങ, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചെയ്ത് നമ്മളുണ്ടാക്കും പോലെ ജാതി കായ വെച്ച് അതിൻ്റെ ജാതിയുടെ തൊണ്ട് വെച്ച് നല്ലൊരു അച്ചാർ, നല്ല രുചികരമായിട്ടുള്ളൊരു അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നല്ലൊരു ടേസ്റ്റി അച്ചാറാണ്. ഇത് ചെയ്ത് കഴിച്ച് നോക്കിയാലേ അതിൻ്റെ രുചി അറിയാൻ പറ്റുകയുള്ളൂ. നല്ലൊരു അച്ചാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാൻ പോകാം. ഹലോ, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ, അച്ചാറെന്ന് പറയുമ്പോൾ മാങ്ങ, നാരങ്ങ അങ്ങനെയുള്ള സാ എല്ലാം വെച്ച് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജാതിയുടെ തൊണ്ട് വെച്ചാണ്. ജാതിക്കായുടെ തൊണ്ട് വെച്ച് നല്ല മണമാണിത്, ടേസ്റ്റിയാണ്. മസാലക്കൂട്ടിലുള്ള ഒരു അതിൻ്റെ പത്രി എടുത്താണ് മസാലയ്ക്ക് വേണ്ടിയൊക്കെ നമ്മളെടുക്കുന്നത്. ഈ ജാതിക്കായുടെ പ്രത്യേകത വേറെ ഒന്നുമല്ല, നല്ലൊരു മെഡിസിനും കൂടിയാണ്. നമ്മൾ ഈ ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഇതിന്നൊരു സ്പൂണ് അച്ചാർ കഴിച്ചാൽ നല്ലൊരു ശമനം ഉണ്ടാവാറുണ്ട്. ഞാൻ അനുഭവസ്ഥനാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുത്താൽ. നമുക്ക് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ ഉപയോഗിച്ച് തുടങ്ങാം. ആദ്യമേ ചെയ്തിട്ട് അന്ന് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടില്ല. അതിൻ്റെ ഫ്ലേവർ വരണമെന്നെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ നല്ല രുചിയായിട്ട് അതിൻ്റെ ഫ്ലേവർ കൂടി വരുള്ളൂ. നമ്മളിപ്പോൾ ഇതിനകത്ത് ഈ തൊണ്ട് തന്നെയാണ് ജാതി. ഈ തൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കേണ്ടത്. ഇത് നമ്മൾ മാങ്ങ നുറുക്കും പോലെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്ത് ആണ് അച്ചാറുണ്ടാക്കി എടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് മസാലക്കൂട്ടിനേക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ. അപ്പോൾ ഈ നമുക്കിപ്പോൾ ആവശ്യം തൊണ്ട് മാത്രം മതി. നമ്മൾ സാധാരണ അച്ചാർ ചെയ്യുന്ന അതേ രീതി തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല മാലിമുളക് പോലെ ഉടങ്കൊല്ലി മുളക്, മാലിമുളക് ഇതൊക്കെ ചേർത്ത് ഇത് നൈസായിട്ട് അറുത്തതിന് ശേഷം എടുത്തതിന് ശേഷം അരിഞ്ഞെടുത്തതിന് ശേഷം ഉപ്പിലിടാനും ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിൽ വയ്ക്കണം. വീട്ടിൽ വെച്ചാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറായിട്ടും ഉപ്പിലിട്ട് നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് കഴിക്കാനൊക്കെ നല്ലൊരു അച്ചാറായിരിക്കും. അച്ചാറാണെങ്കിലും ഉപ്പിലിടുന്ന ആണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. എന്തായാലും വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിനി നുറുക്കി ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അച്ചാറിനായിട്ട് നമ്മൾ ജാതിക്കായ ഏകദേശം നുറുക്കി വെച്ചിട്ടുണ്ട്. നുറുക്കി നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ ഈ ഒരു പരുവം നമ്മൾ മാങ്ങ ഒക്കെ നുറുക്കുന്ന അതേ രീതി തന്നെയാണ് നുറുക്കി വെക്കേണ്ടത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ ഇഞ്ചി നുറുക്കിയത്, വെളുത്തുള്ളി നുറുക്കിയത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളെ അച്ചാറുണ്ടാക്കുന്നതിൽ നമുക്കിനി അച്ചാറുണ്ടാക്കാം. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം തീ കൊടുക്കുക. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ, ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുക്കാനായിട്ടുള്ള കടുക് ഇടുക. കടുക് ഇട്ടതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെക്കണം. അതിലേക്ക് എടുത്തിട്ട് കറിവേപ്പ് കറിവേപ്പിട്ട് അതിലേക്ക് നമുക്ക് വറുക്കാൻ വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പച്ച ഇത് മാറി വരണം. നമ്മൾ തീ കൂടുതൽ കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് റെഡിയായി വരുന്നത്. നമുക്ക് ഈ അച്ചാർ കൂടുതൽ ദിവസം നിൽക്കാൻ വേണ്ടിയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നിന്ന് നന്നായിട്ട് വെന്ത് വരണമെന്ന് പറയുന്നത്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണേ. ഇപ്പം ഏകദേശം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പും ആ പച്ച നിറം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിവ് ആവശ്യത്തിന് ചേർക്കുക, അത് കണക്കാക്കി ഇട്ടാൽ മതി. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ പൊടി ചേർക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർക്കേണ്ട ആവശ്യമുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കണം. അതുപോലെ തന്നെ ഈ മുളക് കരിയാനും പാടില്ല. ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജാതിക്കായ നുറുക്കിയതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഉപ്പ് രുചിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ നന്നായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. പിന്നെ അത്യാവശ്യത്തിന് വേണമെങ്കിൽ കൂടുതൽ ദിവസം നിൽക്കാൻ വേണ്ടി വിനാഗിരിയോ പുളിയോ ചേർക്കുന്ന കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ സാധാരണ വേറെ ഒന്നും കെമിക്കൽ ചേർക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. ഈ അച്ചാർ ഉണ്ടാക്കി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. വേറെ കുഴപ്പമില്ല, നമുക്ക് എത്ര ദിവസം വേണോ അത് കേടുകൂടാതിരിക്കും. അപ്പോൾ നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ അച്ചാർ നല്ല കാശ്മീരി മുളകാണ്, എരിവ് കുറവായിരിക്കും നമ്മൾ ചെയ്തതനുസരിച്ച്. സാധാരണ എരിവുള്ള മുളക് ഞാൻ വലുതായിട്ട് ഉപയോഗിക്കാറില്ല. എരിവ് കുറച്ച് കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ എരിവ് കുറച്ച് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വിശദമായിട്ടുള്ള വിവരം നമുക്ക് അയച്ചു തരിക. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും പറഞ്ഞു തരിക. നമ്മുടെ ശ്രീ ക്രിയേഷൻ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലും ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടുക. പുതിയ പുതിയ റെസിപ്പിയുമായി റെസിപ്പിയുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. ജാതിക്ക വെച്ച് അച്ചാറുണ്ടാക്കാൻ നല്ല രുചിയാണ്. അപ്പം okay, thank you, thank you very much.